ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ topic Swadesh mega quiz LP സെക്ഷനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ഗാന്ധിജിയാണ് ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി. ജവഹർലാൽ നെഹ്റുവിന് ഏത് വർഷമാണ് ഭാരതരത്നം ലഭിച്ചത്? ഉത്തരം 1955-ലാണ് ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചത്. ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ മുഖപത്രം ഏതായിരുന്നു?
ഉത്തരം ന്യൂ ഇന്ത്യയാണ് ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ മുഖപത്രം.
ഇന്ത്യ ഇന്ത്യക്കാരന് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത് ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ഇന്ത്യ ഇന്ത്യക്കാരന് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത്. നവഭാരത ശില്പി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് നവഭാരത ശില്പി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം BR അംബേദ്കറാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക ഇന്ത്യക്കാരൻ. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം CP Radhakrishnan. Indian national കോൺഗ്രസിൻ്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം മല്ലികാർജുൻ ഖാർഗെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലവിലെ അധ്യക്ഷൻ. മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നമെന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം C Sankaran നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.